എല്ലാരും കയറി, എല്ലാരും കയറിയില്ലേ?
ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് പോട്ടെ. ഒരു സെക്കൻഡ് പ്ലീസ്. ഓക്കെ അല്ലേ ഭായ്? ഭയ്യ
മുതലാളി,
ഓക്കെ.
മുതലാളി.
അടിച്ച് അടിച്ച് ചെറിയ രീതിയല്ല അടിക്കാൻ പോകും. പ്രിയ, ഞാൻ രാവിലെ പറഞ്ഞില്ലേ പ്രിയ?
ചേട്ടാ, ഞങ്ങളെ ചക്കത്തിന് തന്നതിന് വളരെ അധികം ഇതൊന്നും പറഞ്ഞാ തീരില്ല. അത്യധികം സന്തോഷം. ഇതുവരെ കാത്തിരുന്ന് ഞങ്ങൾക്ക് ഫാൻസിന് വേണ്ടി തീർത്ത.
മുതലാളി പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
ആദ്യമേ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ പടം? അപ്പൊ അത് തന്നെ ആ ഒരു പടം നല്ല പടമാണെന്നുള്ളത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകരോട് പറയുക.
കാണുന്നില്ല, മൊത്തം ലൈറ്റ് അടിക്കുന്ന കാരണം.
കാരണം ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തിയേറ്ററിൽ തന്നെ വന്ന് കാണാനായിട്ടുള്ള എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് തന്നതിന് ഒരുപാട് നന്ദി. ഇനി അത് തിയേറ്ററിൽ വന്ന് ആൾക്കാർ കാണുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഒരുപാട് സന്തോഷം. ഏത് രീതിയിലാണോ ഈ സിനിമ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിച്ചത്, ഏത് രീതിയിലാണോ പ്രേക്ഷകർ സ്വീകരിക്കാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥനകൾക്ക് ഒരു ഉത്തരം തന്നതിന് ഒരുപാട് നന്ദി. നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന പ്രതികരണവും അതുപോലെ നിങ്ങൾ കണ്ട നിങ്ങളുടെ ഒരു പ്രതികരണവും സന്തോഷമാണ്, ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. Thank you, thank you very much. അത് ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. അവരോട് സന്തോഷം. Thank you. എല്ലാവരും ഒന്ന് താഴേക്ക്.
നമ്മൾ
ഓക്കെ അല്ലേ? എനിക്കോട് പറയാം, എനിക്കൊന്ന് വാഗ്ദാനം പാലിക്കാം.
എല്ലാവരും ഒന്ന്, എല്ലാ മീഡിയക്കാരും ഒന്ന് മീഡിയക്കാരെല്ലാം പുറത്തോട്ട്.
Super duper.
മീഡിയക്കാരെല്ലാവരും ഒന്ന് പുറത്തോട്ട് നിൽക്കണേ, പുറത്തോട്ട്. മീഡിയക്കാരെല്ലാവരും ഒന്ന് താഴോട്ട്. എല്ലാവരും ഒന്ന് എടാ, ഇറങ്ങി.
എടാ, ഇറങ്ങടാ,
ഒരു പഴയ ചാക്കോച്ചനൊക്കെ തിരിച്ച് പുതിയ ചാക്കോച്ചനാണ്.
മൊണാലിസ അല്ലേ?
അതെ, കേരള മൊണാലിസ. പ്രൊഡ്യൂസർ പറഞ്ഞു മീനാസ്കി വരൂ.
എന്തോ ആ ചേട്ടനാണ് എന്നെ ചേച്ചി എന്ന് വിളിച്ച കഴിഞ്ഞ ദിവസം.
അതെ.
നല്ലൊരു ഫൈറ്റ് തന്നെ എക്സ്പെക്ട് ചെയ്യാം. I hope all of you like.
നന്നായിട്ടുണ്ട്. നല്ല dark, I mean, action scenes ഒക്കെ നന്നായിട്ടുണ്ട്. മേക്കിംഗ് നന്നായിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ എല്ലാവരും നന്നായിട്ട് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ചാക്കോച്ചൻ ഇങ്ങനെ ഒരു വേറെ രീതിയിലേക്ക് വന്നത് അടിപൊളിയുണ്ട്.
ഒന്ന് ബാക്കിലോട്ട് ഇല്ല, പ്ലീസ് പ്ലീസ്, ഒന്ന് ബാക്കിലോട്ട് ഇല്ല, ബാക്കിലോട്ട് ഇല്ല, ബാക്കിലേക്ക് ഒന്ന് വന്നോട്ടെ.
ജിത്തു, ജിത്തു, ജേക്സ് ഇവിടെ ഉണ്ട്, ജേക്സ്.
മൈക്കൊന്ന് മാറ്റാ.
എഫേർട്ട് എടുക്കുന്നതിനപ്പുറം അതിന്റെ റിസൾട്ട് തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകരുടെ അടുത്ത് ലഭിക്കുന്നത് ഒരു സന്തോഷം.
എടാ ശ്രീരാജ്, ആ മൈക്കൊന്ന്
ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട്. പുതിയ ആൾക്കാരും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടെക്നീഷ്യൻസും ആക്ടേഴ്സും എല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. സോ അവരുടെ എല്ലാവരുടെയും പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you from Officers on Duty. നല്ലൊരു തിയേറ്ററിൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക. തിയേറ്ററിൽ ചെന്ന് കണ്ടാൽ മാത്രമാണ് ഇതിന്റെ ഒരു പൂർണ്ണമായിട്ട് എക്സ്പീരിയൻസ് കിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രേക്ഷകരെല്ലാവരും കൂടി ഇരുന്ന് കാണുമ്പോഴുള്ള ഒരു വൈബ് വേറെയാണ്. ഇത് ഞങ്ങൾ നേരിട്ട് അറിഞ്ഞ് അനുഭവിച്ചതാണ്. ആ സന്തോഷം ഞങ്ങൾ നേരിട്ട് കിട്ടിയതാണ്. ആ ഒരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ സമയമില്ല. അല്ലെങ്കിൽ വാക്കുകളില്ല, വാക്കുകളില്ല. Thank you. Thank you. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ മധുരം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ഇവിടെ വില്ലന്മാരും വില്ലത്തികളും. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജിത്തു വർഷം എന്ന പുതുമുഖ സംവിധായകനാണ്. പക്ഷെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നല്ല സിനിമകളെ കൂടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജിത്തു വർഷത്തിന്റെ സംവിധാനത്തിൽ ഷാഹി കബറിന്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രക്കാട്ടും കൂടെ പ്രൊഡക്ഷനായിട്ടുള്ള ഒരു ബാനറിൽ സിബി ചാവറയും രഞ്ജിത്ത് നായരും അതിൽ കൊണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ജെയ്ക്സ് ബോയ്, ജെയ്ക്സ് ബിജോയുടെ മ്യൂസിക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പൊക്കല്ലടാ, പൊക്കല്ലടാ, ഫോൺ പൊക്കല്ലടാ.
അതുപോലെ തന്നെ ജോണി ചാക്കോയും ഒരുപാട് ആൾക്കാർ. പിന്നെ ഈ അവസരത്തിൽ നമ്മൾ ഇപ്പോൾ മിസ് ചെയ്യുന്നത് ശരിക്കും Priyamani, ജഗദീഷ് ചേട്ടനും വിഷ്ണുവും ഒക്കെയാണ്. പക്ഷെ അവരോട് എല്ലാവരോടും ഉള്ള നന്ദിയും ആ സ്നേഹവും ഈ ഒരു സന്തോഷവും അവരുമായിട്ട് പങ്കിടുകയാണ്. Thank you, thank you very much. അപ്പോൾ തിയേറ്ററിൽ പോയി കാണുക. ഈ സന്തോഷം നിങ്ങൾ എല്ലാവരിലേക്കും അറിയിക്കുക. Thank you, thank you very much from our heart. Thank you, thank you. താഴത്തേക്ക് പോവാം, താഴത്തേക്ക്.
ഇറങ്ങാൻ നല്ല
Thank you. അപ്പം ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. Thank you from officers on duty. Thank you, thank you. Please ഒന്ന് മാറി തന്നെ.
മേക്കിംഗ് വളരെ നല്ലതാണ്. ഇതിന്റെ ആരെങ്കിലും അണിയറയിലൊക്കെ നിൽക്കുന്ന ജിത്തു ഉൾപ്പെടെ എല്ലാവരും, നമ്മുടെ ഷായി ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. അവരോടൊപ്പം വലിയൊരു ഫുൾ നിറഞ്ഞ സദസ്സിലാണ് സിനിമ കണ്ടത്. അതിഗംഭീര ഒരു സിനിമയാണ്. വർത്തമാനകാലത്തിൽ വളരെ പ്രസക്തിയുള്ളൊരു വിഷയം ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
എത്രത്തോളം ഹാപ്പിയാണ്?
വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പി.
പടം ചേച്ചി സന്തോഷം പോകത്തില്ല.
ഉണ്ട്, നല്ല സന്തോഷം.
കാണുന്നില്ലല്ലോ.
ഇതിലെങ്ങനെയാ സന്തോഷം കാണിക്കാം?
വില്ലനല്ലേ?
ആ വില്ലന്മാർക്ക് അത്ര സന്തോഷം.
വില്ലന്മാർക്ക് കുറച്ച് സന്തോഷം. അതെ, ആ ഒരു
എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീനിൽ കണ്ടപ്പോ വില്ലനിസം ഒക്കെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നിയോ?
ഞങ്ങളെ തന്നെയോ?
ഞങ്ങളെ തന്നെ അടിക്കാൻ തോന്നിയത് ചെറുതായിട്ട്.
ആ, അത് തോന്നി.
എനിക്കിടയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ലേനെ കണ്ടപ്പോ രണ്ടെണ്ണം കൊടുത്താൽ കൊള്ളാന്ന്.
ഓ, എന്നെ കണ്ടിട്ട് ഞാൻ പാവം.
ഇപ്പൊ സമയമുണ്ട്.
സമയമുണ്ടെന്നോ? ഇയാളെ സൂക്ഷിക്കണം കേട്ടോ. ചില മാർക്ക്. Thank you so much.
Thank you.
Fight ഇടയ്ക്കില്ല accident സംഭവിച്ചോ? I mean അതുപോലത്തെ ഒരു ഫൈറ്റ് ആയിരുന്നു കണ്ടു.
എനിക്ക് ഒരാഴ്ചത്തോളം തലയിൽ ഇങ്ങനെ ഒരു വലിയൊരു മഴ ഉണ്ടായിരുന്നു പേടിച്ചിട്ട്. അങ്ങനെയൊക്കെ പിന്നെ 2-3 ദിവസം ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു.
ശരിക്കും ചാക്കോച്ചൻ നൈസായിട്ട് തന്നെയാണോ?
ഇടയ്ക്കിടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ചാക്കോച്ചന്റെ കയ്യിലും കിട്ടി, എല്ലാവരുടെ കയ്യിലും കിട്ടി, അങ്ങനെ മൊത്തത്തിൽ കിട്ടിയിട്ടിരിക്കുകയാണ്. Thank you.